ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ പിസ്സേൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എളുപ്പത്തിൽ എങ്ങനെ pizza ഉണ്ടാക്കാമെന്ന് നോക്കാം. നമ്മൾ ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല. നമുക്ക് ചീസൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഒരു എളുപ്പത്തിലുള്ളൊരു പിസ്സയാണ് ഇത്. എൻ്റെ ഒരു സ്റ്റൈൽ പിസ്സയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. ഇളം ചൂടുള്ള പാലാണ്. അതിലേക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് മാത്രമാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് പാലുള്ളൂ. അപ്പോൾ ബാക്കി രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. നേരിയ ചൂടുള്ള വെള്ളമാണെങ്കിൽ ഈസ്റ്റ് പെട്ടെന്ന് ആക്റ്റീവായി കിട്ടും. ഒരു സ്പൂൺ ഈസ്റ്റും ചേർത്തിട്ടുണ്ട്. ഇനി രണ്ട് സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈസ്റ്റ് പെട്ടെന്ന് ആക്റ്റീവായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടി എത്ര എടുക്കുന്നോ അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊരു നാല് കപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എത്ര പൊടിയാണോ എടുക്കുന്നത്, വെള്ളം ലൂസാവുന്നതനുസരിച്ചിട്ട് കുറച്ചുകൂടെ പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു നാല് ഗ്ലാസ് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി അത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓവർ കട്ടിയിൽ കുഴക്കരുത്, എന്ന് വെച്ചിട്ട് പറ്റ ലൂസാക്കരുത്. പറ്റ ലൂസാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി പൊടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ടൈറ്റ് ചെയ്തെടുക്കുക. ഓവർ ടൈറ്റ് ആവാൻ വേണ്ട. അപ്പോൾ കുറച്ച് സ്റ്റിക്കി ആയിട്ടായിരിക്കും മാവ് ഉണ്ടാവുക. ആ ഒരു പരുവത്തിലാണ് ഇതൊന്ന് കുഴച്ചെടുക്കേണ്ടത്. അപ്പോഴായിരിക്കും നമുക്ക് നല്ല സോഫ്റ്റായിട്ടും അടി നല്ല ക്രസ്റ്റായിട്ടും കിട്ടുള്ളൂ. ഇനി നമ്മളിപ്പോൾ മാവ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുഴച്ചിട്ട് ആവശ്യത്തിന് വേണമെങ്കിൽ പൊടി ചേർത്ത് കൊടുക്കുക, നല്ല ലൂസാണെങ്കിൽ. ഇപ്പോൾ ഏകദേശം മാവ് കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. എല്ലാ ഭാഗത്തും ഓയിലാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് pizza സോസ് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ചീസൊന്നും ഇടുന്നില്ല. അപ്പോൾ ഇതിലേക്ക് ടൊമാറ്റോ സോസ് ഉപയോഗിക്കുന്നില്ല. തക്കാളി ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമ്മൾ ഒരു മൂന്നാല് തക്കാളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് എരിവിനാവശ്യമായിട്ട്. ഇനി കുറച്ച് ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണോളം ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലിട്ടൊന്ന് ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്കൊരു രണ്ട് സ്പൂണ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഫില്ലിങ്സ് മുകളിൽ വെക്കുമ്പോൾ സോസിൽ സ്റ്റിക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം.
ഇപ്പോൾ നമ്മുടെ pizza സോസാണ് ഉണ്ടാക്കുന്നത്. ഇത് വെറൈറ്റി രീതിയാണ്, നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് ഒരു മൂന്നാല് മണിക്കൂറിന് ശേഷം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം നമുക്ക് ഒരു പാന് ചൂടാക്കിയിട്ട് നമുക്കതിലേക്ക് എണ്ണ ഒന്ന് തടവി കൊടുക്കാം. വെള്ളമൊക്കെ പോയതിന് ശേഷം എല്ലാ ഭാഗത്തും എണ്ണ ആക്കിയതിന് ശേഷം നമുക്ക് ഈ പിസ്സൻ്റെ മാവ് പകുതിയാണ് ഇപ്പോൾ ഞാൻ ഇതിൽ വെക്കുന്നത്. പാനിൻ്റെ അളവിനനുസരിച്ചിട്ട് നിങ്ങൾ വെച്ചാൽ ഒരു മീഡിയം സൈസിലായിട്ട് വെക്കുക. ഓവർ കനം വേണ്ട, എന്നാൽ പറ്റ നൈസാവാൻ ചെയ്യരുത്. ഇനി ഇത് നമുക്കൊന്ന് ഫോർക്ക് കൊണ്ട് കുത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിട്ടുള്ള തക്കാളിയും ചിക്കൻ്റെ മസാലയും മൈദപ്പൊടിയും കൂടിയുള്ള ആ സോസ് ഇതിലേക്ക് തേച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതിലിപ്പോൾ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ക്യാപ്സിക്കം വല്യുള്ളി ഉള്ളത്, ഞാനിപ്പോൾ അതാ ചേർക്കുന്നത്. അപ്പോൾ അത് ചെറുതായിട്ട് മുറിച്ചത് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചിക്കന് ചെറുതായിട്ട് പൊരിച്ചിട്ട് അതും ഇതിൻ്റെ മുകളിൽ ടോപ്പിങ്സായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കനൊന്ന് മഞ്ഞളും ഉപ്പും മുളകും ഇട്ടിട്ട് പൊരിച്ചതാണ്. അതതിന് മുകളിലിട്ടിട്ട് ഇപ്പോൾ നമ്മൾ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറിയ തീയിൽ ഒരു മുപ്പത് മിനിറ്റോളം വരും. നമ്മൾ മാവിൻ്റെ കനത്തിനനുസരിച്ചിട്ട് കുക്കായിട്ടുണ്ടോ നോക്കിയാൽ മതി. ഇപ്പോൾ ഇതാ നമ്മൾ pizza റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിലുള്ള പിസ്സയാണ്. നമുക്ക് ചീസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പിസ്സയാണ്. ഒരു പാവപ്പെട്ട pizza എന്ന് പറയാം. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു വെറൈറ്റി ആയിരിക്കും. അപ്പോൾ അസ്സലാമു അലൈക്കും. ഇഫ്താർ സ്നാക്കൊക്കെ ആയിട്ട് നമുക്ക് പുതിയ എപ്പിസോഡിൽ വരാം. അസ്സലാമു അലൈക്കും.